തിരുവനന്തപുരം നഗരൂരിൽ യൂത്ത് കോൺഗ്രസ് അക്രമത്തിൽ പരിക്കേറ്റ dyfi പ്രവർത്തകൻ അഫ്സലിന്റെ നില ഗുരുതരം. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട ഒൻപത് പേരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നിർബൻ ചക്രവർത്തി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിർബൻ, കണ്ണില്ലാത്ത ഒരു ക്രൂരതയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഈ പരിക്കേറ്റ അഫ്സലിന്റെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ ഒൻപത് പേർ റിമാൻഡിലുമായിരിക്കുകയാണ്. വിവരങ്ങൾ എങ്ങനെ?
ക്രൂരമായ ആക്രമണമാണ് നഗരൂരിലുണ്ടായത്. അവിടെ വച്ച് ആക്രമണത്തിൽ പരിക്കേറ്റ നിരവധി dyfi പ്രവർത്തകർ അപ്പോൾ തന്നെ ആശുപത്രിയിലായിരുന്നു. ഒൻപത് പേർക്ക് പരിക്കേറ്റിരുന്നു. അതിൽ അഞ്ച് പേർക്ക് ഗുരുതരമായ പരിക്കേറ്റാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. നഗരൂരിലെ മേഖല മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അഫ്സലാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ I C U വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ തുടരുന്നത്. അദ്ദേഹത്തിൻ്റെ നില അതീവ ഗുരുതരമാണ് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ രക്തസ്രാവ സ്രാവം ഉണ്ടായിട്ടുണ്ട്. ഈ കല്ലുകൊണ്ട് ഉള്ള അടിയേറ്റിട്ടാണ് ഗുരുതരമായി അദ്ദേഹത്തിന് പരിക്കേറ്റത്. ആദ്യം ആ കല്ലുകൊണ്ട് എറിഞ്ഞ് വീഴ്ത്തുകയായിരുന്നു അഫ്സലിനെ. അതിനുശേഷം വളഞ്ഞിട്ട് ഇരുമ്പ് വടികൾ കൊണ്ടും കല്ലുകൊണ്ടും വടിവാൾ കൊണ്ടും അഫ്സലിനെ ആക്രമിച്ചു എന്നതാണ് ലഭിക്കുന്ന വിവരം. ആന്തരിക അവയവങ്ങൾക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ആന്തരിക രക്തസ്രാവം കാരണമാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളതെന്നാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സിക്കുന്ന ഡോക്ടർമാർ നൽകിയിട്ടുള്ള വിശദീകരണം. ആ ഒരു കുടുംബത്തിലെ മാതാവും പിതാവും രോഗികളാണ്. ആ കുടുംബത്തിലെ ഏക ആശ്രയമാണ് അഫ്സൽ എന്ന ഇരുപത്തി ഒൻപത് വയസ്സുള്ള ഡിവൈഎഫ്ഐയുടെ ആ സജീവ പ്രവർത്തകനായിട്ടുള്ള ചെറുപ്പക്കാരൻ. അവിടെ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് പുറത്തു നിന്ന് എത്തിയ ഡി യൂത്ത് കോൺഗ്രസിൻ്റെയും ഒപ്പം തന്നെ കെ എസ് യുവിൻ്റെ പ്രവർത്തകരാണ് സംഘടിതമായി അഫ്സലിനെയും dyfi പ്രവർത്തകരെയും ആക്രമിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ബൈക്കും ആ കാറും തമ്മിൽ കൂട്ടി മുട്ടിയതുമായി ബന്ധപ്പെട്ട ചെറിയ വാക്കേറ്റം അവിടെ ഉണ്ടായിരുന്നു. അത് ഇത്രയും വലിയൊരു സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് dyfi പ്രവർത്തകർ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായി രണ്ട് കാറുകളിലും നിരവധി ബൈക്കിലും എത്തിയ സംഘമാണ് അഫ്സലിനെയും ആ സംഘത്തെയും പൊടുന്നനെ ആക്രമിച്ചത്. ആ മറ്റൊരു പ്രദേശത്ത് നിന്ന് എത്തിയവരാണ് ഈ സംഘത്തിന് നേതൃത്വം നൽകിയത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനുമായി ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായൊക്കെ തന്നെ അടുത്ത ബന്ധമുള്ള പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്ന് dyfi ആരോപിക്കുന്നു. ഇതിൽ അറസ്റ്റിലായ ഒൻപത് പേരിൽ ആ രണ്ട് പേർ കുട്ടി കുറ്റവാളികളാണ്. അതായത് പതിനെട്ട് വയസ്സ് പ്രായം പോലും പൂർത്തിയായിട്ടില്ല. ആ മയക്കുമരുന്ന് മാഫിയുമായി ബന്ധമുള്ളവരാണ് അക്രമത്തിന് നേതൃത്വം നൽകിയത് എന്നതാണ് dyfi ആരോപിക്കുന്നത്. സംഘടിതമായ ആക്രമണമായിരുന്നു. കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ തലയ്ക്ക് മാരകമായ അടി അഫ്സലിന് ഏറ്റിരുന്നു. ആദ്യം ഈ ഹോളോ ബ്രിക്സിൻ്റെ കല്ലുകൾ, ആ പൊട്ടിയ കല്ലുകൾ കൊണ്ടായിരുന്നു തുരുതരെ എറിഞ്ഞത്. എറി എറിയിൽ ആ ചിതറിയോടിയ പ്രവർത്തകർക്കിടയിൽ അഫ്സൽ വീഴുകയായിരുന്നു. അഫ്സലിനെ വളഞ്ഞിട്ട് ഇരുമ്പ് വടികൊണ്ട് അടിച്ചു. ആ അഫ്സലിൻ്റെ നെഞ്ചിൽ ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ വലിയ തരത്തിലുള്ള പരിക്കേറ്റിട്ടുണ്ട്. ആന്തരിക രക്തസ്രാവമാണ്. ആന്തരിക അവയവങ്ങൾക്ക് വലിയ തരത്തിലുള്ള പരിക്കേറ്റിട്ടുണ്ടെന്ന് ഡോക്ടർമാർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ കഴിഞ്ഞ ദിവസം മുതൽ പൂർണ്ണമായി ഈ അബോധാവസ്ഥയിലാണ് അഫ്സൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വെന്റിലേറ്റർ തുടരുന്നത്. ഇന്ന് രാവിലെ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം എത്തി അത് അഫ്സലിനെ പരിശോധിച്ചിരുന്നു. ആ നേരിയ പുരോഗതിയുടെ ലക്ഷണങ്ങൾ കാണുന്നു എന്ന് ഡോക്ടർമാർ ബന്ധുക്കളെയും ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള വി വി ബി അനൂപാണ് അല്പം മുമ്പേ മാധ്യമങ്ങളോട്, പ്രത്യേകിച്ച് കൈരളിയോട് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ വ്യക്തമാക്കിയത്. dyfi പ്രവർത്തകർ ആശുപത്രിയിൽ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പ്രദേശത്ത് സംഘർഷം ഇപ്പോഴും സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ്, നിലനിൽക്കുന്ന അവസ്ഥയാണ്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നാളെ ആ പ്രദേശത്ത്, നഗരൂർ പ്രദേശത്ത് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികളും യോഗങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. നാട്ടിലാകെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്നാണ് dyfi ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഡിവൈഎഫ്ഐയുടെയും സി പി I എമ്മിൻ്റെയൊക്കെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തി അഫ്സലിനെ സന്ദർശിച്ചിരുന്നു. ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാക്കളൊപ്പം തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി വി ജോയി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ, മുൻ മന്ത്രിയും ഇപ്പോൾ എം എൽ എ കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ തുടങ്ങിയ നേതാക്കളൊക്കെ തന്നെ ആശുപത്രിയിലെത്തി അഫ്സലിനെ സന്ദർശിച്ചു. വേണ്ട തരത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പക്ഷേ അതീവ സ്ഥിതി, സങ്കീർണമായ സ്ഥിതി ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിക്രൂരമായ ആക്രമണമാണ് അഫ്സലിന് നേരെയും dyfi പ്രവർത്തകർക്ക് നേരെയും ഒരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെ ഉണ്ടായത്. ഇതിനുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിസ്സാരമായി ഒരു വണ്ടി, ഒരു ബൈക്കും ഒപ്പം തന്നെ ഒരു കാറും ഏറ്റുമുട്ടിയതുമായി ബന്ധപ്പെട്ട ചെറിയ തർക്കമാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ സംഘടിതമായി പൊടുന്നനെ അഫ്സലിനെ ഈ മാരകായുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ആര്യ
നിർബൻ സൂചിപ്പിച്ചതുപോലെ വളരെ നിസ്സാരമായ ഒരു പ്രശ്നത്തിനാണ് ഇത്രയും ഗുരുതരമായ ഒരു ആക്രമണം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഈ പ്രതികൾക്കെതിരെ ഇതുവരെ ഒരു നടപടിയും, അതായത് പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ഇപ്പോഴും നേതൃത്വം സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. കോൺഗ്രസ് നേതൃത്വം ഇതിനെ ന്യായീകരിക്കുന്ന ഒരു സമീപനമാണ് ഈ ഒരു നിമിഷം വരെ ഉണ്ടായിട്ടുള്ളത്.
ആര്യ തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്തിരുന്നു. അതിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനെട്ട് വയസ്സ് പോലും പൂർത്തിയാകാത്ത രണ്ട് പേർ ഉണ്ടായിരുന്നു. പലരും മയക്കുമരുന്ന് കച്ചവടത്തിനും കാരിയറായി ഉപയോഗ മയക്കുമരുന്ന് കച്ചവടത്തിന് വേണ്ടി സംഘം ഉപയോഗിക്കുന്നവരാണ് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ബോധരഹിത രഹിതരായി പലതരത്തിൽ മയക്കുമരുന്നിന് അടിമകളായിട്ടുള്ളവരെ യൂത്ത് കോൺഗ്രസ് എന്ന പേരിൽ അക്രമ സംഘ സംഘത്തിനായി ഉപയോഗിച്ചു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സമയം വരെ ജില്ലയിലെ കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വമോ സംസ്ഥാന നേതൃത്വമോ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വമോ അക്രമികളെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇത് ഇങ്ങനെ എന്തിനാണ് ഡിവൈഎഫ്ഐയുടെ മണ്ഡലം ഈ മേഖലാ കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റിനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിച്ചത് എന്ന കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടത് ഡി സ്വാഭാവികമായി യൂത്ത് കോൺഗ്രസ്സുകാരാണ്. ഇക്കാര്യത്തിൽ പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ അടക്കം ആ തള്ളിപ്പറയുന്ന ക്രിമിനലുകളാണ് ഈ സംഘത്തിന് നേതൃത്വം നൽകിയതെന്ന് ആ പ്രദേശത്തെ കോൺഗ്രസ്സുകാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അത് ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് വി അനൂപ് തന്നെ നേരത്തെ കൈരളി ന്യൂസിനോട് ഇത്തരം വിശദാംശങ്ങൾ പങ്കുവച്ചിരുന്നു. ഇത്തരം അതിക്രമം നടന്നിട്ട് പോലും മാധ്യമങ്ങൾ dyfi യൂത്ത് കോൺഗ്രസ് സംഘർഷം എന്ന മട്ടിൽ മാത്രം വാർത്ത കൊടുത്തു എന്ന ആരോപണവും dyfi നേതൃത്വത്തിനുണ്ട്. മറിച്ചായിരുന്നുവെങ്കിൽ വലിയ തരത്തിൽ വലിയ ഒന്നാം പേജിലും മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ചർച്ചയായി മാറേണ്ട വിഷയമായിരുന്നു. മറിച്ച് dyfi പ്രവർത്തകർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്, ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് വാർത്തയാക്കി മാറ്റാതിരിക്കാനുള്ള സംഘടിതമായ ശ്രമങ്ങളും വിവിധ കോണുകളിൽ നിന്നുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ dyfi കടുത്ത പ്രതിഷേധത്തിലാണ്. ആ സ്ഥലത്ത് സംഘർഷം ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത പാലിക്കണമെന്ന് ഡിവൈഎഫ്ഐയും സി പി ഐഎമ്മും പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ പോലീസ് ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഇരുപത് പേർക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് പോലീസ് നടത്തുന്നത്. മുപ്പതോളം പേർ ഈ സംഘത്തിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാരകായുധങ്ങളൊപ്പം തന്നെ കല്ലുകൾ, ഈ ഹോളോ ബ്രിക്സിൻ്റെ കല്ല് ഉപയോഗിച്ചുകൊണ്ട്, മുറിഞ്ഞ കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് തുരുതുരെ എറിയുകയായിരുന്നു. അതിലാണ് പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്കേറ്റത്. തല തലയുടെ പിൻഭാഗത്താണ് അഫ്സലിന് ഗുരുതരമായ പരിക്ക് ഏറ്റിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ആന്തരിക അവയവങ്ങൾക്ക് വലിയ തരത്തിലുള്ള ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുന്നു. പക്ഷേ ഏക ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇന്ന് രാവിലെ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിൽ നേരിയ പുരോഗതി കാണുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിലേക്ക് അഫ്സൽ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് dyfi പ്രവർത്തകരും ഒപ്പം തന്നെ അഫ്സലിൻ്റെ കുടുംബവും. ആര്യ.
ശരി, നഗരൂരിൽ യൂത്ത് കോൺഗ്രസ് അക്രമത്തിൽ പരിക്കേറ്റ dyfi പ്രവർത്തകൻ അഫ്സലിന്റെ നില ഗുരുതരമായി തുടരുകയാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട ഒൻപത് പേരെയാണ് നിലവിൽ റിമാൻഡ് ചെയ്തിട്ടുള്ളത്. നിർബൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്.